ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ദൂതുമായി വിമോചകനായ ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചതിന്റെ ഓർമ്മയാണ് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നാം ഈ ലോകത്തോട് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നത്. നാം കടന്നു വന്ന വഴികളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. അതൊരിക്കലും സുഖകരമായൊരു വഴിയല്ല. പീഡകളേറ്റും മർദ്ദനങ്ങളേറ്റും ജീവൻ തന്നെ കൊടുത്തുകൊണ്ടുമാണ് ഈ വിശ്വാസം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ചരിത്ര വഴിയിൽ ക്രിസ്തു വിശ്വാസം ഏറ്റുപറഞ്ഞതിന്റെ പേരിൽ രക്തം ചൊരിഞ്ഞവർ അനേകരാണ്. അങ്ങനെ പീഡകൾ സഹിച്ചുകൊണ്ടും പീഡിപ്പിക്കുന്നവരോട് ക്ഷമിച്ചുകൊണ്ടുമാണ് വിശ്വാസം നാം ഏറ്റുപറഞ്ഞത്. നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം അത്രമേൽ കലുഷിതമല്ല. ഒരു ജനാധിപത്യ രാജ്യത്താണ് നാം ജീവിക്കുന്നത് എന്നതുകൊണ്ട് നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രദേശത്താണ് നാം ജീവിക്കുക എന്നതുകൊണ്ട് കഠിനമായ പീഡകളിലൂടെയൊന്നും സഭയ്ക്ക് കടന്നു പോകേണ്ടി വന്നിട്ടില്ല. ആനുകാലികമായ പരിതസ്ഥിതികൾ അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. നമ്മുടെ സന്തോഷത്തോടെ സമാധാനത്തോടെ നക്ഷത്രം തൂക്കിയും കേക്ക് മുറിച്ചും കൂദാശകളിൽ പങ്കെടുത്തുമൊക്കെ ക്രിസ്മസ് ആഘോഷിച്ച് മുൻപോട്ട് പോകുമ്പോൾ അത്തരത്തിലല്ല ഇന്ത്യയിലാകെ ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. യേശു ജനിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ ജനനത്തെ അംഗീകരിക്കാൻ കഴിയാത്തവരുണ്ടായിരുന്നു. പുറമെ സ്നേഹിക്കുന്നു എന്ന ഭാവേനയായിരിക്കുമ്പോഴും അകമേ പല്ലിറുമ്പുന്നൊരു കൂട്ടരെ നമുക്കപ്പോഴും കാണാം. യേശു ജനിക്കുന്ന സമയത്ത് യേശുവിൻ്റെ ജനനത്തെ തിരിച്ചറിഞ്ഞ് നക്ഷത്രത്തെ പിന്തുടർന്ന് ബത്ലഹേമിലേക്ക് പോകുന്ന ജ്ഞാനികൾ ഇടയ്ക്ക് വെച്ച് ഹെറോദസിന്റെ കൊട്ടാരത്തിൽ കയറി. അങ്ങനെ കൊട്ടാരത്തിൽ കയറി ഈ ദിവ്യശിശു എവിടെയാണ് ജനിച്ചതെന്നറിയാൻ വേണ്ടി അന്വേഷിച്ചു ചെന്ന ഈ ജ്ഞാനികളായ രാജാക്കന്മാർ ക്രിസ്തു ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ഹെറോദേസ് അവരോട് പറയുന്നത്, നിങ്ങൾ പോയി അവനെ കണ്ടുപിടിക്കണം, അതിനുശേഷം വന്ന് എന്നെ അറിയിക്കണം, എനിക്കും വന്ന് ആ ദിവ്യശിശുവിനെ ആരാധിക്കണം. ഒരു രാജാവ് ഉയർന്നു വരുന്നു എന്ന് കേൾക്കുമ്പോൾ അവൻ എങ്ങനെയാണ് വകവരുത്തേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഹെറോദേസാണ് ജ്ഞാനികളോട്, നിങ്ങൾ പോയി അവനെ കണ്ട് തിരിച്ചു വന്ന് എവിടെയാണ് അവൻ കൃത്യമായി ജനിച്ചിട്ടുള്ളതെന്ന് എന്നോട് പറയണം, എനിക്കും വന്ന് അവനെ ആരാധിക്കണം എന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിൽ ദിവ്യശിശുവിനെ ആരാധിക്കാനുള്ള താല്പര്യമാണ് ഹെറോദേസ് പ്രകടിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 7-ാം തിരുവചനത്തിൽ നമുക്കത് കാണാം. പക്ഷേ ഹെറോദേസ് ആലോചിക്കുന്നത് അവനെ കൊന്നുകളയാനാണ്. പിന്നീട് ജ്ഞാനികൾ തിരികെ ആ വഴിയെ വരുന്നില്ല. സ്വപ്നദർശനമനുസരിച്ച് അവർ വഴിമാറിപ്പോകുന്നു.
അവർ തിരികെ വരാതിരിക്കുമ്പോൾ ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയ ഹെറോദേസ് ബത്ലഹേമിലേക്ക് പടയാളികളെ അയക്കുന്നുണ്ട്. 2 വയസ്സിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയാൻ ഹെറോദേസ് കൽപ്പിക്കുന്നു. ക്രിസ്തുവിനെ ഇല്ലാതാക്കുക, ക്രൈസ്തവ ദർശനത്തെ ഇല്ലാതാക്കുക എന്ന രഹസ്യമായ ഒരു അജണ്ട പലപ്പോഴും ലോകം വെച്ച് പുലർത്തും. നമ്മുടെ ചുറ്റുപാടുകളിൽ അത്തരം പ്രകടമായ ഭാവങ്ങളോടെയല്ല ക്രിസ്തുവിരുദ്ധമായ ശക്തികൾ, അന്ധകാരത്തിന്റെ ശക്തികൾ പ്രവർത്തിക്കുക. ചിരിച്ചു കാട്ടുന്ന മുഖത്ത് തന്നെ അകമേ ഒളിപ്പിച്ച വിഷപ്പല്ലുകൾ പലപ്പോഴും ഒളിഞ്ഞിരിക്കാറാണ് പതിവ്. ചിലപ്പോഴൊക്കെ അത് പുറത്തേക്ക് വരാനും ഇടയാവും. ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഭരണകക്ഷിയും രാഷ്ട്രീയ ഹിന്ദുത്വയും അതിൻ്റെ കേന്ദ്രമായ RSSും പുറമേ ക്രൈസ്തവരോട് വിയോജിപ്പോ അസ്വസ്ഥതയോ ഒന്നും പുലർത്തുന്നില്ല. മുസ്ലിങ്ങളാണ് ക്രിസ്ത്യാനികളുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞു വരുത്തുകയും അങ്ങനെ ഒരു വൈര്യം വളർത്തി ന്യൂനപക്ഷങ്ങളെ വിഘടിപ്പിച്ചു നിർത്തി അതിനകത്ത് നിന്ന് ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ താല്പര്യം നമുക്ക് ആനുകാലിക ഇന്ത്യയിൽ വ്യക്തമായി കാണാം. വാസ്തവത്തിൽ സ്നേഹവും സമാധാനവും സത്യവും ഈ ലോകത്ത് പുലരുന്നത് അംഗീകരിക്കാൻ കഴിയാത്തവരാണ് രാഷ്ട്രീയ ഹിന്ദുത്വയായി ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ വിചാരധാരയിൽ വ്യക്തമായി അവർ ശത്രുക്കളായി നിർണയിക്കുന്നത് 3 കൂട്ടരെയാണ്. ഒന്ന് മുസ്ലിങ്ങൾ, രണ്ടാമത് ക്രിസ്ത്യാനികൾ, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ. ഇത് പറയുമ്പോൾ സാധാരണ പറയുന്നത് ഗോൾവാൾക്കർ അങ്ങനെ എഴുതിയത് പണ്ടാണ്, ഇപ്പോൾ അതൊന്നും പ്രായോഗികമല്ല, അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടാവാം, പക്ഷെ അതൊന്നും ഫോളോ ചെയ്യുന്നവരല്ല ഞങ്ങൾ, ഞങ്ങൾ വലിയ സ്നേഹിതരാണ്. അതുകൊണ്ട് ക്രിസ്മസ് കേക്കുകളുമായി ഭവനങ്ങളിലേക്ക് എത്തുക, പ്രധാനമന്ത്രി തന്നെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, ഈസ്റ്ററിന് കുർബാനയിൽ പങ്കുചേരുക എന്നൊക്കെയുള്ള ബാഹ്യമായ മോടികൾ അവർ പുലർത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും RSSന്റെ തലവനായ മോഹൻ ഭാഗവത് വളരെ വ്യക്തമായി കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞിട്ടുണ്ട്, 5 ശത്രുക്കളെയാണ് തുരത്തേണ്ടത്. ഗോൾവാൾക്കർ 3 പറഞ്ഞതെങ്കിൽ ഇദ്ദേഹം പറയുന്നത് 5 പേരാണ്.
5 തലങ്ങളിലാണ് ശുദ്ധീകരണം ആവശ്യം. അതിലൊന്ന് മാർക്സിസം, 2 മെക്കോളൈസം, 3 മിഷണറിസം, 4 മുസ്ലിം എക്സ്ട്രീമിസം, 5 മെറ്റീരിയലിസം. ഈ 5 ചിന്താധാരകളെ ഒഴിവാക്കണം. ഈ 5 കൂട്ടരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ശത്രുക്കളെന്ന് മോഹൻ ഭാഗവത് പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമവും പലപ്പോഴും ചർച്ച ചെയ്യാതെയും ചിന്തിക്കാതെയും പോകുന്ന കാര്യങ്ങളാണ്. ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ഇതിനെതിരെ ശബ്ദമുയർത്തണം എന്ന കാര്യം പറയാനല്ല ഞാൻ ഈ കാര്യം പറയുന്നത്. നമുക്ക് അവബോധമുണ്ടാകണം. നമ്മളോട് സുഖകരമായി ക്രിസ്മസ് ആഘോഷിച്ചു പോകുന്നു, കുഴപ്പമൊന്നുമില്ല, സമാധാനത്തിലാണ്, നമുക്കെതിരെ ആരുമില്ല, സ്വതന്ത്രമാണ് എന്നൊക്കെ കരുതുമ്പോൾ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന കാര്യം നാം ഓർക്കുകയും വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് സ്നേഹത്തോടെയും സമാധാനത്തോടെയും തന്നെ ഇതിനെയൊക്കെ മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്നത് വെല്ലുവിളികളെയാണെന്ന തിരിച്ചറിവോടെ മുൻപോട്ട് പോകാനും നമുക്ക് കഴിയണം എന്ന് പറയാനുമാണ് ഈ സന്ദേശം. ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രധാനമന്ത്രിയെ തന്നെയോ ശത്രുവായി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമല്ല. ഒരാൾ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ എന്ന് നോക്കിയിട്ടല്ല ക്രിസ്ത്യാനി ഒരാളെ സ്നേഹിക്കേണ്ടത്. ക്രിസ്തു ശിഷ്യനാകുന്ന ഓരോരുത്തരും എല്ലാ വ്യക്തികളെയും മാനിക്കണം, എല്ലാവരുടെയും വിശ്വാസബോധ്യങ്ങളെ അംഗീകരിക്കണം, എല്ലാവരോടും ഒപ്പമായിരിക്കണം. തൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുകയും അവർക്ക് നന്മ ചെയ്യുകയും ചെയ്തുകൊണ്ട് കടന്നു പോകണം. വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അടികൊള്ളുമ്പോൾ കരയേണ്ടവരല്ല നമ്മൾ. അക്കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടാകണം. പക്ഷെ അടികൊള്ളുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം വിസ്മരിച്ചുകൂടാ, അതിനെ ചെറുതാക്കി കണ്ടുകൂടാ. ഈ ക്രിസ്മസ് ആഘോഷത്തിന് മുൻപ് കഴിഞ്ഞ ഈസ്റ്ററിന് പ്രധാനമന്ത്രി മോദി ഉയർപ്പ് കുർബാനയിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് മണിപ്പൂരിൽ നമ്മുടെ സഹോദരങ്ങൾ വിശ്വാസത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുകയാണ്, ദേവാലയങ്ങൾ തകർക്കപ്പെടുകയാണ്. അവിടെ സഹോദരിമാർ തെരുവിലൂടെ നഗ്നരായി വലിച്ചിഴക്കപ്പെട്ടു, ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. അവിടുത്തെ തീ ഇപ്പോഴും കെട്ടിട്ടില്ല. ആ അണയാത്ത തീ മുൻപിൽ നിൽക്കുമ്പോഴാണ് നാം ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്ന ഓർമ്മ വേണം. എല്ലാം സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന വേദനയും കണ്ണീരും എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇത് മണിപ്പൂരിലെ മാത്രം കാര്യമല്ല, ഇപ്പോൾ കേരളത്തിലും ഇതിന് ചെറിയ ചെറിയ പതിപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കേരളം പൊതുവെ സമാധാന അന്തരീക്ഷമുള്ള സ്ഥലമാണ്. വിശ്വാസികളും അവിശ്വാസികളും പല മതവിശ്വാസികളും ഐക്യത്തോടെ ജീവിക്കുന്നൊരു സ്ഥലമാണ്. എത്രയൊക്കെ പിളർപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും വ്യക്തിബന്ധങ്ങൾ ദൃഢമാക്കാൻ ഉതകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിലുണ്ട്. നവോത്ഥാനം കേരളത്തിന് സമ്മാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. അതിലൊരു കാര്യമായ പങ്ക് മിഷണറിമാർ വഹിച്ചിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരും തുല്യരെന്ന് കരുതാനും പഠിപ്പിക്കുന്ന വിശ്വാസത്തിന്റെ പാഠങ്ങൾ മിഷണറിമാർ നമ്മുടെ നാട്ടിൽ ആവോളം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ജീവിച്ച് കാണിച്ചിട്ടുണ്ട്. അത്തരമൊരു മാതൃക കേരളത്തെ സമാധാനപൂർണം ജീവിക്കാൻ ഇന്നും പ്രേരിപ്പിക്കുന്നതായി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള കേരളത്തിൽ പാലക്കാട് ഒരു സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സാന്താക്ലോസിന്റെ രൂപമൊക്കെ ധരിച്ച് നടന്ന കുട്ടികളുടെ ഒരു വിദ്യാലയത്തിലെ കുട്ടികളുടെ റാലിയെ തടയുകയും ഈ പരിപാടി നിർത്തണം എന്ന് ശഠിക്കാനും ഇവിടെ രാഷ്ട്രീയ ഹിന്ദുത്വയുടെ ശക്തികൾ ശ്രമിക്കുന്നു. ഈ RSS പറയുന്നത് പല വേഷത്തിലാണ്. അത് ഒരു പരസ്യമായ സംഘടനയല്ല, ഒരു ഒളി സംഘടനയാണ്. ഓരോ കാര്യങ്ങൾക്കായി ഓരോ വിഭാഗങ്ങൾ വരുന്നു. ആ ഓരോ വിഭാഗങ്ങൾ ഇത്തരം അക്രമ സ്വഭാവങ്ങൾ കാണിക്കുന്നു. ചോദിച്ചാൽ ആരാണെന്ന് പറയാൻ ആർക്കും കഴിയാത്ത വിധം അംഗത്വമോ തെരഞ്ഞെടുപ്പോ പ്രവർത്തന രീതിയോ ഉള്ള പ്രസ്ഥാനമല്ല RSS. RSS ഹിന്ദുക്കളുടെ സംഘടനയാണെന്ന് പറയാൻ കഴിയില്ല. അത് രാഷ്ട്രീയ ഹിന്ദുത്വയുടെ പ്രസ്ഥാനമാണ്. ഇന്ത്യയിലാകെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ദളിതർക്കെതിരെയും ആദിവാസികൾക്കെതിരെയും നിരന്തരം പീഡകളും അക്രമവും നടത്തുന്ന ഒരു ഗൂഢസംഘമാണവർ. സവർണ മേൽക്കോയ്മയും മനുവിൻ്റെ രീതിശാസ്ത്രവും വീണ്ടും ഇന്ത്യയിൽ സ്ഥാപിക്കണമെന്നാഗ്രഹിക്കുന്ന മതരാഷ്ട്രവാദത്തിന്റെ യുക്തി കൊണ്ട് നിറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഈ സമാധാനാന്തരീക്ഷത്തിൽ എല്ലാവരും ആഘോഷിക്കുകയാണ് ക്രിസ്മസ്. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ക്രിസ്മസ് ആഘോഷങ്ങളുണ്ട്.
അങ്ങനെ ആഘോഷിക്കുമ്പോൾ സ്നേഹവും സമാധാനവും ഈ ലോകത്ത് ക്രിസ്തുവിലൂടെ ആഗതമായി എന്നൊരു സന്ദേശം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. സമാധാനവും സന്തോഷവുമാണ് നമുക്ക് പ്രധാനമെന്ന് സാമാന്യഗതിയിൽ ചിന്തിക്കുന്ന മനുഷ്യരൊക്കെ ഇതിനെ അനുകൂലിക്കുന്നവരുമാണ്. മതവിശ്വാസം ഒരിക്കലും മറ്റുള്ളവരെ അകറ്റാനുള്ള ഒന്നായി മാറരുത് എന്നൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ ആഘോഷം. കത്തോലിക്കാ സഭ ഒരു മതമല്ലെന്ന് നമുക്കറിയാം. പക്ഷേ പുറത്തുള്ളവർക്ക് അങ്ങനെ മനസ്സിലാവണമെന്നില്ല. അതിൻ്റെ കെട്ടുപാടുകളൊക്കെ കാണുമ്പോൾ, സ്ട്രക്ചറൽ ഫോം കാണുമ്പോൾ ഇതും ഒരു മതമാണ് എന്ന നിലയ്ക്കാണ് പ്രചരിപ്പിക്കപ്പെടാറ്. ക്രിസ്മസിന്റെ പേരിൽ കുട്ടികൾ ഒരു റാലി നടത്തുമ്പോൾ അതിനെ തടയാനായുള്ള മനോഭാവം ഉണ്ടാകുന്നത് ഹെറോദേസ് അന്ന് കുട്ടികളെ കൊന്ന അതേ മനോഭാവം തന്നെയാണ് എന്നതാണ് വാസ്തവം. ഇത് വിശ്വാസികൾ പ്രതികരിക്കേണ്ട ഒരു കാര്യമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. ഇത് ജനാധിപത്യ വിശ്വാസികൾ, പൗരന്മാർ പ്രതികരിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇന്ത്യ ഒരു മതത്തിൻ്റെയും ആധിപത്യത്തിലുള്ള രാജ്യമല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. മതനിരപേക്ഷമായി എല്ലാ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം പ്രഘോഷിക്കാനും പ്രചരിപ്പിക്കാനും വിശ്വാസത്തിൽ ജീവിക്കാനും തുല്യാവകാശം നൽകുന്ന ഒരു ഭരണഘടനയ്ക്ക് കീഴാണ് നമ്മൾ. അത്തരത്തിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ഇത്തരം സംഭവങ്ങളോട് പ്രതികരിക്കാൻ നമുക്ക് മനസ്സുണ്ടാകണം. വിശ്വാസി എന്ന നിലയ്ക്ക് നാം ഏൽക്കുന്ന ഓരോ അടിയും ക്ഷമിക്കാനും സഹിക്കാനും നമുക്ക് കഴിയുകയും വേണം. ഈ രണ്ട് മുഖങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കണം. ഇത് കേരളത്തിലെ ഈ ഒരു റാലി തടഞ്ഞതുമായി മാത്രം ബന്ധപ്പെട്ടല്ല നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഉത്തരേന്ത്യയിൽ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ ക്രിസ്മസിനെതിരായ പ്രഘോഷണങ്ങൾ, പോസ്റ്ററുകൾ പതിക്കുകയും ആഘോഷങ്ങൾ തടയാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന പോസ്റ്ററുകളിൽ യേശു വ്യഭിചാരപുത്രൻ എന്നും ക്രിസ്മസ് ആഘോഷിക്കുന്നവന് മരണമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഈ ആക്ഷേപം കേൾക്കുമ്പോൾ നമുക്ക് ഹാലിളകേണ്ട കാര്യമൊന്നുമില്ല. ഇത് സ്വാഭാവികമാണ്. യേശു അപ്രകാരം അപമാനിതനാകുമ്പോൾ അതിൽ പ്രകോപിതരാകേണ്ട കാര്യമില്ല. കാരണം മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ആരും അപഖ്യാതി പരത്തില്ല. ആരെക്കുറിച്ചാണ് അപഖ്യാതി പരത്തുക? അത് ജീവിക്കുന്നവരെ കുറിച്ചാണ്. ക്രിസ്തു ജീവിക്കുന്നു.
അസത്യവും വഞ്ചനയും അക്രമവും പുലരുന്ന ഒരു സ്ഥലത്ത് ഈ സമാധാനം ശബ്ദിക്കും. ഈ സമാധാനം അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കും. അക്രമകാരികൾക്ക് സ്വീകരിക്കാൻ കഴിയാത്ത ഒരാളാണ് ക്രിസ്തു. രാഷ്ട്രീയ ഹിന്ദുത്വ ഗോഡ്സെയെ ഉപയോഗിച്ച് ഗാന്ധിയെ കൊന്നതും വേറൊരു കാരണം കൊണ്ടല്ല. സത്യവും സമാധാനവും സ്നേഹവുമൊക്കെ കുത്തിക്കടത്തി മതരാഷ്ട്രവാദത്തെ ശിഥിലമാക്കുന്ന ഒരാളാണ് ഗാന്ധി എന്നതാണ് ഗാന്ധിയെ കൊല്ലാനുള്ള കാരണമായിട്ട് ഗോഡ്സെ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഗാന്ധിയെ കൊന്ന മറ്റു മതവിശ്വാസികളെ കൊല്ലേണ്ടതാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്നോ അത് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനത്തിൽ നിന്നോ നീതിയോ കാരുണ്യമോ പ്രതീക്ഷിക്കുന്നത് അബദ്ധമാണ്. അടികൊള്ളുന്ന സമയത്തൊക്കെ ക്രിസ്തുവിനെ പ്രതി സ്വീകരിക്കാനും ദൈവം നമുക്ക് നൽകിയ അവസരത്തെ ഓർത്ത് നന്ദി പറയാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരോട് ക്ഷമിക്കാനും തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷെ വസ്തുതകളെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഇത്തരം പ്രചരണങ്ങളുണ്ടാകുന്നു. ഛത്തീസ്ഗഡിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളെ വിലക്കുന്ന നിലപാടുകൾ ഉണ്ടാകുന്നു. UP-യിൽ Christmas carol Santa Claus go back എന്ന് പറഞ്ഞുകൊണ്ട് അക്രമകാരികൾ പ്രവർത്തിക്കുന്നു. രാഷ്ട്രീയ ഹിന്ദുത്വ ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മോട് ചിരിച്ചു കാട്ടുകയും ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഓർക്കണം. ഈ കപടമുഖം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. പൊതുബോധത്തിനകത്ത് ക്രൈസ്തവരെ സഹായിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന ഭാവം പുലർത്തിക്കൊണ്ടും അങ്ങനെ വിശ്വാസികളെ എങ്ങനെയെങ്കിലും തങ്ങളുടെ പക്ഷത്ത് അണിചേർത്ത് 10 വോട്ട് വാങ്ങി രാഷ്ട്രീയ അധികാരം സ്ഥാപിക്കാനും ശ്രമിക്കുന്നതോടൊപ്പം തന്നെ അതേസമയം അവരുടെ കഴുത്തിന് കത്തിവെക്കാനും ഈ രാഷ്ട്രീയ ഹിന്ദുത്വയ്ക്ക് മടിയില്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളെന്ന നിലയ്ക്ക് നാം ഇത്തരം അന്ധകാരത്തിന്റെ ശക്തികളെ ചെറുക്കുന്നവരും തിരിച്ചറിയുന്നവരുമായി ജീവിക്കുകയും വേണം. ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു എന്ന ഇരവാദം ഉന്നയിച്ച് ക്രൈസ്തവർ സംഘം ചേരേണ്ടതാണ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ടതാണ് എന്ന നിലപാട് ഒരിക്കലും സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. കേരളത്തിൽ അപ്രകാരം മതമൗലികവാദം പുലർത്തുകയും നമുക്കെതിരാണ് മറ്റുള്ളവർ എന്ന് സമുദായങ്ങളെന്ന് ചിത്രീകരിച്ച് അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ശ്രമിക്കുന്ന ചില ശക്തികൾ സഭയോട് ചേർന്നൊക്കെ പ്രവർത്തിക്കാനായി താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്.
അത്തരം ചില സംഘടനകളെ സഭ നിലയ്ക്ക് നിർത്തുമെന്നാകുമ്പോൾ ഞങ്ങൾ കത്തോലിക്കരല്ല, ഞങ്ങൾ ഒരു സഭയുടെയും ഭാഗമല്ല, ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ ഭാഗമാണ്, ക്രിസ്ത്യാനികളുടെ രക്ഷകരായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് അവർ പറയുകയും ചെയ്യും. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന വിഭാഗീയ ശക്തികളും കൂട്ടുനിൽക്കുന്നത് ഈ സംഘപരിവാറിനോടൊപ്പമാണെന്നും ഈ പറഞ്ഞ രാഷ്ട്രീയ ഹിന്ദുത്വയ്ക്ക് വളം നൽകുന്ന പ്രവൃത്തികളാണ് അവരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ ശിഥിലമാക്കുന്ന, നമ്മുടെ ബന്ധങ്ങളെ തകർക്കുന്ന, സമാധാന ജീവിതത്തിനെതിരായി മാറുന്ന ഈ ദുഷ്ടശക്തികളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതിന് എങ്ങനെ പ്രതികരിക്കണമെന്ന് ചോദിച്ചാൽ കൂടുതൽ സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും സമാധാനത്തിലും നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം മാറിത്തീരാൻ വേണ്ടി നാം ക്രിസ്തുവിൽ പ്രവർത്തിക്കണം എന്നാണ് അതിനർത്ഥം. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നാം ഇവിടെ സുഖകരമായി സ്വസ്ഥമായി ആഘോഷിക്കുന്നു, ഒരു കുഴപ്പമില്ല, ഇന്ത്യയൊക്കെ സുസ്ഥിതിയിലാണ് എന്ന തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഇന്ത്യയിലെമ്പാടും ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുകയും വിശ്വാസത്തിനെതിരായ ശക്തികൾ മർദ്ദക സ്വഭാവത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. പീഡയേൽക്കുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ക്രിസ്തുവിന്റെ നാമം ഉറച്ച് ഇന്ത്യയിൽ പറയാൻ കഴിവില്ലാതെ പോകുന്ന നമ്മുടെ നിസ്സഹായരായ സഹോദരങ്ങളുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കാനും നമുക്ക് കഴിയണം. ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ലെന്നും ഒരു ജനാധിപത്യ രാജ്യമാണെന്നും ആ ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും തുല്യമായ അവകാശവും നീതിയും ഉറപ്പാക്കുന്ന ഒരു ജീവിതമുണ്ടാകണമെന്നും പ്രാർത്ഥിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. ക്രിസ്മസ് സമാധാനത്തിന്റെ സന്ദേശമാണ് ലോകത്ത് നൽകുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രതിലോമ ശക്തികളെ, ഇത്തരം വർഗീയ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ ശത്രുതയുടെ മനോഭാവമല്ല നമുക്കുണ്ടാകേണ്ടത്. കൂടുതൽ സ്നേഹത്തോടെ സഹവർത്തിത്വത്തിന്റെ ഒരു മനോഭാവം വളർത്തിയെടുക്കുക, പടുത്തുയർത്തുക എന്ന കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് അയൽബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കണം. ചുറ്റുപാടുമുള്ളവരെ പ്രത്യേകമായി സ്നേഹിക്കാനും അവരുമായി സൗഹാർദ്ദം നിലനിർത്താനും നമുക്ക് കഴിയണം. സ്നേഹം പങ്കുവയ്ക്കാൻ കഴിയണം. അവരോട് കൂടുതൽ സ്നേഹം പുലർത്തുന്നവരായി നമുക്ക് ജീവിക്കണം. കപടമുഖങ്ങളെ തിരിച്ചറിയാനും കാപട്യത്തിലൂടെ ഹേറോദേസ് ചെയ്തതുപോലെ 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നുകളയാൻ മുൻപേ തീരുമാനമെടുത്തിട്ട് ജ്ഞാനികളോട് നിങ്ങൾ തിരികെ വന്ന് പറയണം, അവനെ ആരാധിക്കാൻ എനിക്കും പോകേണ്ടതുണ്ടെന്ന് പറയുന്ന കാപട്യത്തിന്റെ മുഖങ്ങളെ തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയണം. ചിലറ്റം പ്രിയപ്പെട്ടവരെ, സുഖകരമായ കാര്യങ്ങളല്ല ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചത്.
UP-യിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ അരങ്ങേറുന്ന ക്രൈസ്തവ പീഡനങ്ങൾ, മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ, ഇത്തരം പീഡനങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് വിശ്വാസം ത്യാഗപൂർണമായൊരു ജീവിതം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നാണ്. കൂടുതൽ സ്നേഹത്തിലും സമാധാനത്തിലും കാരുണ്യത്തിലും അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കാൻ ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ടെന്നാണ്. ക്രിസ്തു ജനനം ഈ ലോകത്തിന്റെ അന്ധകാരത്തെ നീക്കുന്നതാണ്. അന്ധകാരത്തെ നീക്കാൻ ക്രിസ്തു ത്യാഗത്തിന്റെ വഴിയിലൂടെയാണ് മുന്നോട്ട് യാത്ര ചെയ്തത്. പീഡകളിൽ പതറിപ്പോകാതിരിക്കാനും സ്നേഹം പ്രഖ്യാപിക്കാനും ക്രിസ്തു ജനനം നമ്മെ കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.